എൻ്റെ പേര് മധു തത്തനാടെന്നാണ്. ഞാനിവിടെ പതിനഞ്ചാം വാർഡിൽ, കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. ഈ പതിനഞ്ചാം വാർഡിലെ എല്ലാ നല്ലവരായ നാട്ടുകാരും ഒരു പുതുമയ്ക്ക് വേണ്ടിയും നമ്മുടെ നാടിൻ്റെ വികസനത്തിനും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുവാൻ എനിക്ക് ഈ ഒരു അവസരം തരണമെന്ന് വിനയപുരസരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഈ നാട്, ഈ വാർഡ് ഭരിച്ച ആൾക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. ഒരു നല്ല റോഡ് നമ്മുടെ ഈ പഞ്ചായത്തിൽ വാസയോഗ്യമായിട്ടൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ എല്ലാ വാർഡുകളിലും ഞാനിപ്പോൾ നമ്മുടെ പതിനഞ്ചാം വാർഡിൻ്റെ എല്ലാ മുക്കുമൂലയിലും ഞാൻ സഞ്ചരിച്ച ഒരാളാണ്. ഇപ്പോഴും സഞ്ചാരയോഗ്യമായ ഒരു വീട്ടിൽ ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങൾ നമ്മുടെ ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൻ്റെ കിഴക്കൻ മേഖലയിൽ തന്നെയുണ്ട്. മോദി സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗം കഞ്ഞിക്കുഴി പഞ്ചായത്ത് അത് ഉപയോഗിക്കുന്നതല്ലാതെ തനത് ഫണ്ട് ഉപയോഗിച്ച് നാളിതുവരെ ഒരു വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. കൃഷിയുടെ പേര് പറഞ്ഞുകൊണ്ട് മാത്രം പുകമറ സൃഷ്ടിച്ച് ഫോട്ടോഷൂട്ടുകളും നടത്തി ഈ നമ്മുടെ ഈ സമൂഹത്തിലെ വികസനം വരേണ്ട സ്ഥലത്ത് ഒരു വികസനവും വരാതെ വെറുതെ ഫോട്ടോഷൂട്ട് മാത്രം നടത്തി കാര്യങ്ങൾ വോട്ടർമാരുടെ കണ്ണിൽ പുക പൊടിയിട്ട് ഇപ്പോൾ വീണ്ടും അവരെത്തിയിരിക്കുകയാണ്. അതൊക്കെ മനസ്സിലാക്കി ഈ വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന മധു എന്ന എനിക്ക്, ഞാനൊരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്, സാധാരണക്കാരനാണ്. അപ്പോൾ നിങ്ങളുടെ ആവലാതികളും വേവലാതികളും അറിയാവുന്ന എനിക്ക് താമര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി ബി ജെ പി സ്ഥാനാർത്ഥി എന്നെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് നിങ്ങളോടൊപ്പം നിർത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചു.